ഇപ്പുറത്ത് കയ്യും കാലും താജിമ്മ താജിമ്മ താജ്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും ഇക്കയും അയ്യാൻകുട്ടിയും കൂടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയും ഫ്രണ്ടൊക്കെ തന്നെ അംനൂസ് റിന്യൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരിയുണ്ട്, അനീഷ കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ നെന്മാറയിലാണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി അവളൊന്ന് നേരിട്ട് കാണണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അവൾക്കൊന്ന് ഫോൺ ചെയ്തപ്പോൾ കടയിൽ പോയി കാണാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഫോൺ ചെയ്തപ്പോൾ കടയിൽ നിന്ന് ഇറങ്ങി പറഞ്ഞു. ശരി, എന്നാൽ ഇനി വീട്ടിലൊന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ട് ഞങ്ങളൊരു 5:30 ആയിട്ട് അപ്പോൾ ഞാനും ഒക്കെയും കൂടെ പോവുകയാണ്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഈ സമയം. അപ്പോൾ ഇത് പോത്തുണ്ടി പോകുന്ന വഴിയാണ് കേട്ടോ. ചാട്ടിയോട് എന്ന് പറയും, പോത്തുണ്ടി പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അവളുടെ വീട്. അപ്പോൾ മക്കളെ അപ്സുവിനെ അതിൽ നിന്നും കൂട്ടിയില്ല, അയ്യാൻകുട്ടിനെ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ സ്കൂട്ടിയിലായതുകൊണ്ട് എല്ലാവർക്കും കൂടി പോകാനും ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ട് അപ്പോൾ അവിടെ പോയിട്ടും വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതിയതാണ്. പക്ഷെ അവിടെ പോയി അവളെയൊക്കെ കണ്ടപ്പോൾ ഓരോ സംസാരങ്ങളൊക്കെ ആയപ്പോൾ വീഡിയോൻ്റെ കാര്യം മറന്നു പോയിട്ടാ. പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോഴാണ് അതൊക്കെ ഓർത്തത്. പിന്നെ ഇത് തിരിച്ച് വരുമ്പോൾ നെന്മാറ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം വിഷുവാണ്. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അനുജത്തിൻ്റെ കടൻ്റെ താഴെ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ അവളും കടയിൽ നിന്ന് ഇറങ്ങേണ്ട ടൈമൊക്കെ ആയി. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരികയാണ്. പിന്നെ കുറച്ച് മീനൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് പടക്കവും നെന്മാറയിൽ നിന്ന് ഞങ്ങൾ മേടിച്ചു കേട്ടോ. ഒരുപാടൊന്നുമല്ല, പൊട്ടണതൊന്നുമല്ല, കുറച്ച് കമ്പിത്തിരി, പൂമത്താപ്പ്, വിഷചക്രം അങ്ങനെയായിട്ട് ഒരു കുറച്ച് പടക്കങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞങ്ങൾ വീട് എത്തുമ്പോഴേക്കും തന്നെ എൻ്റെ താത്തായുടെ മോളും മരുമോനും അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും കുറച്ച് പടക്കം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവരും കുറച്ച് പടക്കമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ കാര്യം പറയാനുണ്ടോ. അപ്പോൾ ഇങ്ങനെ ആദിലും അപ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ, പടക്കം മേടിച്ചാ കമ്പിത്തിരി പൂമത്താപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവർ കൊണ്ടുവന്ന പടക്കങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിരത്തി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ജഗ പുകയാണ്, രാത്രിയിലൊക്കെ ഇനി പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വിഷുവിന് എല്ലാവരും പടക്കമൊക്കെ പൊട്ടിക്കും കേട്ടോ. അങ്ങനെ ആരും കുറച്ച് പേര് അങ്ങനെ ചെയ്യില്ല, അങ്ങനെയൊന്നുമില്ല. വിഷുവിനൊക്കെ എല്ലാവരും പടക്കം പൊട്ടിക്കും, പൂമത്താപ്പും പൂത്തിരി കമ്പിത്തിരി പറഞ്ഞ പോലെ എല്ലാം കത്തിക്കലും അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഈ നമ്മളുടെ ഈ ഭാഗങ്ങളിലൊക്കെ പെരുന്നാളിനാണ് ഇങ്ങനെയൊക്കെ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുക കേട്ടോ. ഈ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ കണ്ടിട്ടുണ്ട് പെരുന്നാളിനാണ് ഒരുപാട് പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ അവിടെ വിഷുവിന് എല്ലാവരും ഒരു ജാതി മതം ഇല്ലാതെ എല്ലാവരും പടക്കമൊക്കെ പൊട്ടിക്കും കേട്ടോ വിഷുവിനും. അപ്പോൾ അത് ആ കുട്ടികളത് ആർമാദിച്ച് അങ്ങോട്ട് പൂത്തിരി കൊളുത്തൽ കമ്പിത്തിരി കൊളുത്തൽ അങ്ങനെയൊക്കെ ചെയ്യാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടികൾ അവരും ഉണ്ട് കേട്ടോ.
അപ്പോൾ അയ്യാൻകുട്ടി കുറച്ച് പേടിച്ച് മാറി നിൽക്കും, കുറച്ച് പോയി അടുത്ത് നിൽക്കും. അപ്പോൾ ഒരു കമ്പിത്തിരിയൊക്കെ അവൻ്റെ കയ്യിൽ പിടിക്കാൻ കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മൊരിയൊക്കെ അവൻ്റെ കയ്യിൽ തട്ടിയപ്പോൾ അവനെ ഭയങ്കര പേടിയായിട്ടാണ് പിന്നെ അവനിങ്ങോട്ട് മാറി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കാം. അപ്പോൾ കുറച്ച് ഇരുട്ട് പോലെയൊക്കെ ഉണ്ട് കേട്ടോ, ഫോൺ അധികം ക്ലിയറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അനുജത്തി എന്താ പൂമത്താപ്പൊക്കെ, സോറി പൂമത്താപ്പല്ല, പൂത്തിരി കേട്ടാ കത്തിക്കണം. അപ്പോൾ ഇപ്പോൾ കത്തിച്ചത് ഞാനാണ് കേട്ടോ, പൂത്തിരി കത്തിച്ചത് ഇപ്പോൾ ഞാനാണ് കത്തിച്ചത്. എനിക്ക് പിന്നെ പടക്കം കൊളുത്താനൊക്കെ നല്ല പേടിയാണ് കേട്ടോ. ഓലപ്പടക്കം, ചരപ്പടക്കം, ഗുണ്ട്, അങ്ങനെ എല്ലാ പടക്കങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരൊക്കെ കൂടിയിട്ടാണ് കേട്ടോ കൊളുത്തിയത്. എനിക്കതിനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ കുട്ടികൾ കമ്പിത്തിരി കൊളുത്തൽ തന്നെയാണ്, അതും പിന്നെ വിഷുചക്രം ഉണ്ടല്ലോ അത് തിരിക്കലും അങ്ങനെയൊക്കെയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അപ്പം ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ കൊളുത്തും കത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ കുട്ടികളത് നോക്കി നിൽക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ എന്ന് കരുതിയിട്ടാണ് കേട്ടോ പിന്നെ അവർക്കും കുറച്ചൊക്കെ വാങ്ങിക്കൊടുത്തത്. അപ്പം ആ കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ, അവർക്കൊരു സന്തോഷം അത്രയല്ലേ. അപ്പോൾ അത് കരുതിയിട്ടാണ് പിന്നെ അവർക്കും ഇതൊക്കെ ഒന്ന് മേടിച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ പടക്കമൊക്കെ കത്തിക്കുമ്പോൾ നമ്മളും ഒപ്പം കൂടുക തന്നെ വേണം. അങ്ങനെ അനിയത്തി ചരപ്പടക്കം ഒന്ന് കൊളുത്താൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് നല്ല പേടിയൊക്കെ ഉണ്ട്, എന്നാലും അവൾ കൊളുത്തണൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ മക്കൾ കുറേ വീഡിയോ എടുത്തിട്ട് അവർക്ക് ഇൻസ്റ്റയിലിടാനൊക്കെ കുറേ വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് അവർ കത്തിക്കണതും കൊളുത്തണതൊക്കെ ആയിട്ട് കുറേ വീഡിയോ ഒക്കെ എടുത്തു. എല്ലാ വീഡിയോയും കൂടെ ഇതിൽ നമുക്ക് ഇടുമ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടുമെന്ന് കരുതിയിട്ടൊക്കെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അനിയത്തി ചരപ്പടക്കം കൊളുത്താൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ സൗണ്ടും കൂടിയിട്ടൊന്നും ഇതിൽ ഇടാൻ കഴിഞ്ഞിട്ടില്ല. ആകെ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറഞ്ഞ പോലെ കലപലാന്നായിരുന്നു കേട്ടോ സൗണ്ടുകളൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ പടക്കത്തിൻ്റെ സൗണ്ടൊന്നും ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒറിജിനൽ വോയിസ് ഒന്നും അങ്ങോട്ട് സൗണ്ടൊന്നും ഇതിൽ ഇടാതിരുന്നത്. കുട്ടികളെല്ലാവരും ഉണ്ടല്ലോ. പിന്നെ അത് താത്താൻ്റെ മരുമോനാണ് കേട്ടോ. അപ്പോൾ അവൻ ഓല പൊട്ടിക്കലാണ്. ഓലയും ചരപ്പടക്കവും കുണ്ടുമൊക്കെ അവനും കുറേ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനിങ്ങനെ കയ്യിൽ വെച്ച് കുറേ നേരം നിന്നിട്ടൊക്കെയാണ് കേട്ടോ അങ്ങോട്ട് എറിയണതൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇട് ഇട് മതി മതി വെക്കണ്ട ഇട് എന്നൊക്കെ ഓരോന്നും പറയണൊക്കെ ഉണ്ട്. പിന്നെ അനിയത്തി ഒരു ഗുണ്ട് പൊട്ടിച്ചപ്പോൾ അത് നേരെ പൊട്ടിയില്ല കേട്ടോ. അപ്പോൾ അത് വീണ്ടും അവൻ പോയിട്ട് നോക്കിയിട്ടൊക്കെ അതൊന്ന് പൊട്ടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഈ സമയം ഞാൻ അടുക്കളയിൽ കുറച്ച് മീൻ പൊരിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആവോലി പറഞ്ഞിട്ടൊരു മീനുണ്ട് കേട്ടോ, ഡാം മീനാണ്. അപ്പോൾ അതാണ് വാങ്ങിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതും ഞാൻ പൊരിക്കാൻ വേണ്ടി അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അതും തിരിച്ചും മറിച്ചിടും, പിന്നെ ഇവിടെ വന്ന് നിൽക്കും, അങ്ങനെയൊക്കെയാണ്. ഞങ്ങളുടെ അവിടെ വിഷുവിന് എന്ന് പറഞ്ഞാൽ വിഷുക്കണിയായിട്ട് അങ്ങനെ കാണുകയല്ല, എന്നാലും ഒരു മുറത്തിൽ തേങ്ങ, പഴം, ശർക്കര, വെറ്റില, കളിയടയ്ക്ക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സുകളൊക്കെ വെച്ചിട്ടൊക്കെ ഞങ്ങൾ എൻ്റെ വാപ്പയൊക്കെ മരിക്കുന്നതിന് മുമ്പൊക്കെ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ തരാറുണ്ട് കേട്ടോ. അതിൽ പൈസയും വെച്ചിട്ട് രാവിലെ ഞങ്ങൾക്ക് ഇങ്ങനെ തരും കേട്ടോ. അതൊരു വിഷുക്കണി ഇങ്ങനെ എണീറ്റതും കാണുന്ന പോലെയല്ല കേട്ടോ. അപ്പോൾ ആരും അങ്ങനെയൊന്നും കരുതരുത്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ എല്ലാവരും വിഷുവിനൊക്കെ എല്ലാ ആൾക്കാരും ഇതുപോലെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് പുലർച്ചെയാണ്. അപ്പോൾ ഇത് കണ്ടില്ല. അപ്പോൾ ഇതിവിടെ ഇതുപോലെയൊക്കെ ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഉമ്മ ഞങ്ങൾക്കൊക്കെ തരികയാണ് കേട്ടോ. അപ്പോൾ എനിക്കും പിന്നെ ആങ്ങളുടെ മക്കൾക്കും എൻ്റെ മക്കൾക്കും എല്ലാവർക്കും ഇങ്ങനെ തരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അയാൻകുട്ടിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ അത് അയാൻകുട്ടിക്ക് ഇങ്ങനെ കൊടുക്കണത്. കഴിഞ്ഞ കൊല്ലമൊക്കെ അയാൻകുട്ടി ഇവിടെയായിരുന്നു. ഞാനൊന്നും പിന്നെ ഇതുപോലെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഉമ്മ വയസ്സായവർ തരുമ്പോഴാണ് അതിന് നമുക്കൊരു പ്രത്യേക ഒരു സുഖം കേട്ടോ. അപ്പോൾ എൻ്റെ അയാൻകുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ എല്ലാം എടുത്ത് വെക്കുമ്പോഴേക്കും അയാൻകുട്ടി അതിനൊന്നും അവിടെ വെയിറ്റ് ചെയ്തില്ല. അവനിക്ക് ആവശ്യമുള്ളൊരു 100 രൂപ എടുത്തിട്ട് അവൻ നടന്നു കേട്ടോ, ഞാൻ തരില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് മെല്ലെ ഉമ്മ അതൊക്കെ മേടിച്ചിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് പിന്നെ വെറ്റിലയിലൊക്കെ വെച്ചിട്ട് അതൊക്കെ അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവനിക്കത് കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. അവ അതിങ്ങനെ വെറ്റിലിൻ്റെ കൂടെ ഈ പൈസയും പഴവും എല്ലാം കൂടി പിടിച്ചിട്ട് എല്ലാവർക്കും കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മോൾക്കൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ട്, ആങ്ങളുടെ മക്കൾക്ക് മോൾക്കൊക്കെ അവർക്കൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അയാൻകുട്ടിക്ക് മാത്രം 100 രൂപ കൊടുത്തപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്താ അവന് മാത്രം 100 രൂപ എന്ന്. പിന്നെ ഞാനിപ്പോൾ ഈ കാണിച്ചതാണ് കളിയടയ്ക്ക കേട്ടോ. അപ്പോൾ ഈ കളിയടയ്ക്കൊക്കെയാണ് ഇതിലിങ്ങനെ വെക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തരുമ്പോൾ പണ്ട് നമ്മൾക്ക് ചെറുപ്പത്തിലൊക്കെ കിട്ടിയ ആ ഒരു ഓർമ്മയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് അയ്യാൻകുട്ടിക്ക് വെറ്റിലയിലെല്ലാം കൂടി വെച്ച് കൊടുത്തപ്പോൾ അവനെന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായില്ല. അവൻ ഇങ്ങനെ എല്ലാവരുടെ കയ്യിലും കാണുകയല്ലേ. പിന്നെ അവൻ സന്തോഷം കൊണ്ട് ചിരിച്ചിട്ട് അതെല്ലാവർക്കും കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കണ്ടായിരുന്നു. ദാ എനിക്കും കിട്ടി എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊണ്ട് ഇങ്ങനെ കാണിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നോട്ടെല്ലാം അത് കീറിയാലോ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ അത് മേടിക്കാനൊക്കെ നോക്കിയപ്പോൾ അതൊന്നും തരുന്നില്ല, ആർക്കും അത് തരുന്നൊന്നുമില്ല. അവൻ കുറേ നേരം അതിങ്ങനെ രണ്ട് കൈയും കൊണ്ട് പിടിച്ച് അങ്ങനെ നടക്കണുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നല്ല മഴ പെയ്യലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മഴ പെയ്യാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിച്ചിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്കും നല്ലൊരു ആഗ്രഹം തന്നെ ശരീരമൊക്കെ ഒന്ന് തണുത്ത് കുളിർമയായി കിട്ടാൻ. പക്ഷേ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പുറത്ത് പോവില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവിടെയും ചോർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കരണ്ടും പോയി. അപ്പോൾ അനുജത്തി ഒരു കസേരയിലൊക്കെ കയറി നിന്ന് ചെറിയൊരു കമ്പി വടി കൊണ്ട് ഇങ്ങനെ ഓടൊക്കെ ഒന്ന് കുത്തി കുത്തി അങ്ങോട്ട് ശരിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഓരോ ഭാഗത്തും ഇങ്ങനെ ചോർച്ചയാണ് കിടക്കുന്ന, അവിടെയും കാല് വെക്കുന്ന അവിടെയൊക്കെ. അപ്പോൾ ഇവിടെ അയ്യാൻകുട്ടിനെ കിടത്തിയതാണ്. അപ്പോൾ കുറച്ചിങ്ങോട്ട് മാറ്റി കിടത്തിയിട്ട് അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ ചോർന്നൊലിച്ചിട്ട്. അപ്പോൾ അത് ഇവിടുത്തെ മാത്രം ഒരു പ്രശ്നമൊന്നുമല്ല, ഇതുപോലെ സാധാ എല്ലാ ഓടിട്ട വീടുകളിലും ഇതുപോലെയൊക്കെ തന്നെ. അതറിയാം നമുക്ക്.
എല്ലാ ഓടിട്ട വീടുകളിലും ഇതുപോലെ ആദ്യം മഴ പെയ്യുമ്പോൾ നല്ലപോലെ ചോർച്ചയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് മഴയ്ക്കൊന്നുമല്ല, ഇവിടെ എല്ലാ മഴയ്ക്കും ഈ ചോർച്ചയുള്ളത് തന്നെയാണ്. ആകെ അലങ്കോലമായിട്ടൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഒന്നും ശരിയാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.